അണിയറയിലും പ്രവർത്തിക്കുന്നവരെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. നാടകരചന ജി കെ ദാസ്, ഗാനങ്ങളും കവിതകളും വിഭു പിരപ്പൻകോട്, സംഗീതം കേരളപുരം ശ്രീകുമാർ, പാടിയത് കേരളപുരം ശ്രീകുമാർ, വീണ സുജിത്ത്, റെക്കോർഡിംഗ് കണ്ണൻ രവീസ് ഡിജിറ്റൽ കായംകുളം, ശബ്ദ നിയന്ത്രണം സുഭാഷ് പാലത്തറ, ദീപസംവിധാനം പയ്യന്നൂർ മുരളി, ദീപവിധാനം സതീശൻ ചാവർകോട്, രംഗപടം വിജയൻ കടമ്പേരി, രംഗമൊരുക്കുന്നത് പ്രസാദ് ചെമ്പൂർ, ഷിബു കല്ലറ, ഷാജി തോന്നയ്ക്കൽ, ശബ്ദ സാന്നിധ്യം Valsan Nisari, creative head Babu Annoor, special contributions Muralikrishna, സാങ്കേതിക സഹായവും ഓഫീസ് നിർവഹണവും Dileep Vedika, legal adviser advocate P G Sudheer, നിർമ്മാണ നിർവഹണം ദേവി തിലക, സഹസംവിധാനം വിജയൻ അയ്യമ്പാറ.
വേഷമിടുന്നവർ സർവശ്രീ കണ്ണൂർ വാസുട്ടി, അതിരുങ്കൽ സുഭാഷ്, ഷാലു ലാസർ, അരുൺ പനയമുട്ടം, ശശീന്ദ്രൻ ബ്രഹ്മവിരാട്, എരുമേലി അംബുജം, ഷൈനി കോഴിക്കോട്.
അവതരണം സംസ്കൃതി തിരുവനന്തപുരം, സംവിധാനം
ഉപയോഗശേഷം വലിച്ചെറിയപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടു പോകാവുന്ന ഒരു എഴുപതുകാരന്റെ ആകുലതകളാണ് ഈ നാടകം. അവകാശവാദങ്ങളൊന്നുമില്ല, വെറുമൊരു സാധാരണ നാടകം. ചുറ്റും മറ്റുള്ളവർക്ക് സംഭവിക്കുന്നതൊന്നും നമ്മുടെ കാര്യങ്ങളേ അല്ലെന്ന് ചിന്തിക്കുന്നവർക്കുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ നാടകം. അനുഗ്രഹാശിസുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം കണ്ണൂർ വാസൂട്ടി.
Stop it! Stand up! Stand up! I say stand up! Sit down. Sit down. Sit down. Sit down! Stand up. Stand up. Come on, stand up! Smell it. Smell it. Come on, smell it. Take it. Take it, take it, take it. Very good.
Search it. Search it. I say search it. Stop it. Search it. Search it. Silence. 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 Move back. Move back. I say move back.
ആയുസിന്റെ പുസ്തകത്താളുകളിലൂടെ കടന്നു പോകുന്ന ജനനത്തിനും മരണത്തിനും ഇടയിലുള്ള കാലത്തെ നമ്മൾ ജീവിതമെന്ന് വിളിക്കുന്നു. ആകസ്മികത നിറഞ്ഞതാണ് ജീവിതം. ആ ജീവിതത്തിന്റെ സമസ്യകളെ പൂരിപ്പിക്കുക ഒരു സാധാരണ ജീവിതം കൊണ്ട് അസാധ്യമാണ്. ജീവിത സായാഹ്നത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് ഒരു പദവിയിലും ആരും ഉൾക്കൊള്ളാതാകുന്ന ചില ജീവിതങ്ങളുടെ നേർക്കാഴ്ച ഒരുക്കുകയാണ് സംസ്കൃതി പുതിയ നാടകത്തിലൂടെ. എല്ലാ അമ്മമാർക്കുമായി സമർപ്പിക്കുന്ന ഒരച്ഛൻ പക്ഷ നാടകം ബോധിവൃക്ഷത്തണലിൽ.
അപ്പൂപ്പാ, ഒന്ന് വേഗം വാ.
വണ്ടി കിട്ടിയില്ലെങ്കിൽ താമസിക്കും. മിസ്സിന്റെ കയ്യിന്ന് വഴക്കും കിട്ടും മുത്തച്ഛന്.
മക്കളെ, നിങ്ങളിങ്ങനെ ഓടാതെ. ഏ എവിടെയെങ്കിലും തട്ടി വീണുപോയാൽ അതിനുള്ള വഴക്കും ഞാൻ കേൾക്കണം. നിങ്ങൾ എന്നെ ഇങ്ങനെ ഇട്ട് ഓടിക്കാതെ മക്കളെ.
ഇതെന്ത് പോക്കാ ടിഫിൻ ബാഗ് എടുക്കാതെ?
ഏയ്, എങ്ങോട്ടാ ഇതൊന്നും എടുക്കാതെ?
അത് പിന്നെ കുഞ്ഞുമക്കൾ മുന്നേ ഓടിയപ്പോ അച്ഛനിതങ്ങ് മറന്നുപോയി മോളെ.
ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ മറന്നുപോയി മറന്നുപോയി എന്നങ്ങ് പറഞ്ഞാ മതിയല്ലോ. ഇങ്ങോട്ട് തിരിഞ്ഞില്ലേ ആ ബാഗ് കൂടെ പ്രോണിക്കച്ചാ അവിടെ. ഞാൻ പിടിക്കാം. ഓ, ഈ പിള്ളേർ എന്തൊക്കെയാ അച്ഛനെ ഓടി അച്ഛനെ ഓടി
അല്ല മാധവ സാറേ, ഈ ഭാഗമൊക്കെ തൂക്കിക്കോട്ടെ എങ്ങോട്ടാ? ചന്ദ്രനിലേക്കാണോ?
എന്റെ ശിവൻപിള്ളേ, ശരിക്കും ഇതാണ് എന്റെ റിട്ടയർമെന്റ് ലൈഫ്.
ആ
ഞാൻ എന്റെ കൊച്ചുമക്കളെ സ്കൂൾ ബസ് കയറ്റി വിടാൻ പോവാ.
അത് ശരി. അല്ല, ഇത് രണ്ടു പേർക്കുള്ള ചുമടുണ്ടല്ലോ. ഏതായാലും യൂണിയൻകാർ കാണണ്ട കേട്ടോ.
ഓടുന്ന കുതിരക്ക് മറ്റൊന്നും ഒരു പ്രശ്നമല്ലല്ലോ.
ആ പ്രശ്നം
എന്തായാലും താൻ ഞാൻ ദേ പോയി.
താ വന്നു.
അതാണ്.
അതാ ഒരു റിട്ടയർഡ് തഹസീൽദാരാ ആ ഭാഗം ചുമന്നോണ്ട് പോയത്. സർവീസിലിരുന്ന കാലത്ത് പുലിയായിരുന്നു. സത്യസന്ധനും നീതിമാനുമായിരുന്ന മാധവ സാറിന്റെ പേര് കേട്ടാലേ അന്നാരും ഒന്ന് കിടുങ്ങുമായിരുന്നു. എന്തിന്, അങ്ങ് ഇടുക്കിയിലും കട്ടപ്പനയിലും ഒക്കെ ജോലി ചെയ്യുന്ന സമയത്ത് ഇഷ്ടം പോലെ വസ്തു സ്വന്തം പേരിൽ എഴുതിയെടുക്കായിരുന്നു. പക്ഷെ മേലുദ്യോഗസ്ഥന്മാരുടെ തെറ്റായ ശുപാർശകൾ പോലും വലിച്ചു കീറി കാറ്റിൽ പറത്തിയിട്ടുണ്ട് അദ്ദേഹം. അതിന് അദ്ദേഹത്തെ അവർ തെക്കോടൊക്കെ ട്രാൻസ്ഫർ ചെയ്ത് ഓടിച്ചിട്ടുമുണ്ടേ. പക്ഷെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഒരു രൂപ പോലും കൈക്കൂലി വാങ്ങാതെ പെൻഷൻ പറ്റിയ അപൂർവം ചിലരിൽ ഒരാളാണ് ആ പോയ മാധവ സാർ. ആ പുള്ളി ഇപ്പം പമ്പയെ കരുത ചുമടെടുത്തോണ്ട് നടക്കും പോലെ ബാഗും ചുമത്തോണ്ട് നടക്കുക. അല്ല, റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ പലരുടെ അവസ്ഥ ഇത് തന്നെ. വീട്ടിലെ കറണ്ട് ചാർജ് അടയ്ക്കുക, പച്ചക്കറി മേടിക്കുക, പാല് മേടിക്കുക, ചന്തയിൽ പോയി മീനും മറ്റു സാധനങ്ങളും മേടിച്ചോണ്ട് വരിക. പിന്നെ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിച്ചിട്ട് വീടിന്റെ ഒരു മൂലയിൽ ചുരുണ്ടു കൂടുക, അത്ര തന്നെ. അല്ല, പുള്ളി ഏത് കുതിരയുടെ കാര്യമായിരുന്നു പറഞ്ഞു? അത് ഏത് സ്റ്റാൻഡിൽ കിടന്ന് ഓടുന്നതാ? ആ, അതെന്തോ ആയിക്കോട്ടെ. വിശേഷം എടാ, നിന്നോടാ ചോദിച്ചാ എന്തുകൊണ്ട് വിശേഷം എന്ന്? എന്തോടാ തിന്നുന്നേക്കെ എങ്ങനെ കയറി കുത്തുന്നോ അവനക്ക്?
ആ എന്താ ശിവൻപിള്ള
ആ ആ ഏ എടാ, നിന്റെ അച്ഛൻ്റെ അച്ഛന്റെ പ്രായമുണ്ടല്ലോടാ എനിക്ക്. ആ എന്നെ കയറി ഒരു ഇനീഷ്യൽ പോലും ചേർക്കാതെ വെറും പച്ചയ്ക്ക് ശിവൻ പിള്ളയെന്ന്.
ഇൻഷലോ?
ആ എടാ, ഒന്ന് അമ്മാവാണോ അങ്കിളെന്നോ ചേർത്തല്ലേ വിളിക്കേണ്ടത്?
എന്താ ശിവൻപിള്ളയുടെ ഇൻഷല്? അതെങ്ങനെ ശരിയാവും?
ആ
ഈ പ്രായമായവരല്ലേ അമ്മാവൻ അങ്കിളെന്നൊക്കെ വിളിക്കാറ്.
ഓ അങ്ങനെ.
ശിവൻപിള്ളയ്ക്ക് അതിനത്രയ്ക്ക് പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. കണ്ടാൽ എന്നെക്കാൾ ചെറുപ്പം, ഏകദേശം ഒരു ഇരുപതിന് മുപ്പതിന് ഇടയ്ക്ക്.
ആഹാ, അയ്യോ
ഇപ്പൊ കണ്ട ഏത് പെണ്ണും ഒന്ന് നോക്കും.
അയ്യോ, ഇങ്ങനെ ബലൂണ് പോലെ ഊതി അങ്ങ് വീർപ്പിക്കല്ലേ, ഞാൻ മേലോട്ട് പൊങ്ങി അങ്ങ് പോകും.
ഇത് എന്താണ് രണ്ടുപേരും കൂടെ രാവിലെ തന്നെ?
അല്ല, കുഞ്ഞിന്റെ ചേട്ടന്റെ മോനെ രാവിലെ എന്നെ ഒന്ന് സുഖിപ്പിച്ചതാ.
ആന്നോടാ?
ആ ചെറിയച്ചാ, ഈ ശിവൻപിള്ള അമ്മ ഒരു എൺപത് വയസ്സാവൂന്ന് പറഞ്ഞ് എന്നെ തെറി പറഞ്ഞ് നശിപ്പിച്ചു. എന്നിട്ട് എന്റെ മുഖത്ത് നോക്കി പറയാ എന്നെക്കാൾ ചെറുപ്പമാണെന്ന്.
ആണടാ.
എടാ പിള്ളച്ചേട്ടൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ്?
അതെ,
കണ്ടാലൊരു തൊണ്ണൂറ് തോന്നിക്കുമെങ്കിലും പക്ഷെ മനസ്സിപ്പോഴും പതിനെട്ടിന്റെ ചെറുപ്പമാണ്.
അത് നിന്റെ അച്ഛന്. എന്റെ ദൈവമേ, ഇത് കുടുംബത്തോടെ തള്ളുകാരാ.
അയ്യോ സത്യമാ, ചേട്ടന്റെ ചർമ്മം കണ്ട പ്രായം തോന്നത്തില്ല ഉള്ളത്.
നേരാണോ?
ആ അത് ശരിയാ, ചർമ്മം കണ്ടാ തോന്നില്ലെങ്കിലും മർമ്മം കണ്ടാ തോന്നും അല്ലേ ശിവൻപിള്ള ചേട്ടാ?
ഏ ആ
പിള്ളച്ചേട്ടൻ അവരിപ്പോ എന്താ പറഞ്ഞിട്ട് പോയി?
അല്ല കുഞ്ഞി, അവന്റെ ഈ ചെറു പ്രായത്തിൽ എന്റെ ഈ വലിയ പ്രായത്തിന്റെ മർമ്മം അവൻ എങ്ങനെ മനസ്സിലാക്കിയെന്ന്?
എന്റെ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ നമ്മൾ കാണുന്നതിനുമൊക്കെ അപ്പുറം.
കറക്റ്റാ.
പിന്നെ പിള്ളച്ചേട്ടൻ പറഞ്ഞവൻ അത്ര കുട്ടിയൊന്നും അല്ലവൻ.
ആ
എം ബി ബി എസ് കഴിഞ്ഞൊരു കുട്ടി ഡോക്ടറാ.
പിന്നെന്തിനാ അവൻ ഈ കുഴക്കോടി ചുറ്റി നടക്കും പോലെ ഈ വീടിന് ചുറ്റി ചുറ്റി നടക്കുന്നത്?
അത് അച്ഛൻ, അതായത് പിള്ളച്ചേട്ടന്റെ മാധവ സാറിന് എന്തൊക്കെയോ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അവരതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് ഓടി വരും.
ആ ഓ അത് ശരി.
പിന്നെ എന്റെ ശ്രീമതിക്ക് ഇത് അത്ര പിടിക്കുന്നില്ല കേട്ടോ.
അല്ല, ആ കുഞ്ഞിന്റെ സ്വഭാവം അങ്ങനെയാണ്, എല്ലാവർക്കും അറിയാവേ. പിന്നെ മോനെ, ഞാനും പറയാനിരിക്കുകയായിരുന്നു, മാധവ സാറിന്റെ പെരുമാറ്റത്തിന്റെ സ്വഭാവത്തിലും ഈയിടെയായി പ്രകടമായ മാറ്റം കാണുന്നുണ്ട്.
എന്തേ ആണോ?
ഏതായാലും മക്കളും അതൊന്ന് ശ്രദ്ധിച്ചോണേ.
തീർച്ചയായും പിള്ളച്ചേട്ടാ.
ആ
അല്ല, പിള്ളച്ചേട്ടൻ ഈയിടെ ഏതോ സീരിയലിലൊക്കെ അഭിനയിക്കാൻ പോയി എന്തോ കുഴപ്പത്തിലൊക്കെ ചാടി എന്ന് പറഞ്ഞ് കേട്ടല്ലോ, ഉള്ളതാണ്.
എന്റെ ദൈവമേ, അത് ഇത്ര പെട്ടെന്ന് പത്രത്തിലും വന്നു. വായിച്ചായിരുന്നു?
പിന്നെ
ആ സീരിയലല്ല, ടെലിഫിലിം. ഉഗ്രം വേഷമായിരുന്നു. ശവക്കുഴി വെട്ടുകാരൻ ശശി.
അയ്യേ
അയ്യേന്നായി എനിക്കും ആദ്യം തോന്നിയത്. പക്ഷേ കഥ കേട്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി.
ആണോ?
ഈ കഥ എന്താന്ന് വെച്ചാലേ അങ്ങോട്ട് ഇനി പറഞ്ഞുതരാം.
പറഞ്ഞു,
ഈ ശവക്കുഴി വെട്ടുകാരൻ ശശി ഒരു മരണ വീട്ടിൽ ശവക്കുഴി വെട്ടാൻ ചെല്ലുന്നു. അടക്കാൻ കൊണ്ടിരുന്ന ശവത്തിന്റെ മുഖം കണ്ട് ശശി ഞെട്ടുന്നു.
അതെന്ത് പറ്റി?
ശശിയുടെ പൂർവ്വ കാമുകി മനോരമ.
ഹീറോ
ഹീറാനെന്തോ ഇത് മനോരമ പത്രമാണോ?
ഹീറോനല്ല, ഹീറോ എന്നാ നായകൻ.
അതെ, പ്രധാന വേഷം. ഈ ഷൂട്ടിംഗ് ദിവസം രാവിലെ തന്നെ ഞാൻ ലൊക്കേഷനിൽ ചെന്നു. എനിക്കുള്ള വേഷം ഞാൻ തന്നെ കൊണ്ടുപോയി. ഒരു കയ്യിലും ബനിയനും മതിയല്ലോ.
അതങ്ങനെ മതി.
ഞാൻ അവിടെ ചെന്നപ്പോ ലൈറ്റ്, ക്യാമറ, ആൾക്കാരെ, ആകെ ഒരു ബഹളം. ഞാൻ ഒരു സൈഡിലോട്ട് മാറി ഇത് വേഷമൊക്കെ മാറിയിട്ട് അസിസ്റ്റന്റ് ഡയറക്ടറാന്ന് കണ്ട ഒരുത്തനോട് എന്ന് ചോദിച്ച്, സാറേ ഈ ശവക്കുഴി വെട്ടുന്ന സീൻ എപ്പോഴാണ്?
അപ്പൊ എന്ത് പറഞ്ഞു?
പുള്ളി എന്നെ വിളിച്ച് വീടിന്റെ പുറകെ കൊണ്ടുവന്നിട്ട് ഒരു മമ്മട്ടി എടുത്ത് കൈ തന്നിട്ട് പറഞ്ഞ് വെട്ടിക്കോളാൻ പറഞ്ഞു.
അത് കൊള്ളാലോ.
ഞാനിവിടെ കുഴി വെട്ടുന്നു, അവിടെ ഷോട്ട് എടുക്കുന്നു. ഞാനിവിടെ കുഴി വെട്ടുന്നു, അവിടെ ഷോട്ട് എടുക്കുന്നു. ഞാനിവിടെ കുഴി വെട്ടുന്നു.
അതെ അതെ, ഇന്നെങ്ങാനും വെട്ടി കഴിയും.
എടാ ഇത് എട്ടേ കൂടെ വെട്ടടി താഴ്ചയുള്ള കുഴിയാ, അങ്ങനെ പെട്ടെന്ന് തീരുവോ?
അത് ശരിയാ.
ആ അങ്ങനെ ഞാനങ്ങോട്ട് കുഴി വെട്ടുക. ഈ സംവിധായകൻ കട്ട് പറയുന്നില്ല. ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോ ഞാൻ ചെന്ന് ചോദിച്ചു, സാറേ ഈ ശവക്കുഴി ഞാൻ ഒറ്റയ്ക്ക് വെട്ടണോ?
അപ്പൊ എന്ത് പറഞ്ഞു?
അതേന്ന് പറഞ്ഞു.
അത് കൊള്ളാമല്ലോ.
അല്ല, ഞാൻ ആലോചിച്ചപ്പോഴേ ചില അവാർഡ് സിനിമയൊക്കെ ഉണ്ടല്ലോ, ഈ എഡിറ്റിംഗ് ഒന്നും ഇല്ലാതെ മൊത്തത്തിൽ അങ്ങ് കാണിക്കുന്നത്, അങ്ങനാന്ന് വിചാരിച്ചു. മാത്രമല്ല ഞാൻ നായകനാണല്ലോ, എനിക്കൊരു ദേശീയ അവാർഡ് പ്രതീക്ഷയുണ്ടേ.
ആണല്ലോ, അത് കുറഞ്ഞു പോയി.
ആ അത് സാരമില്ല. അതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് ഞാനങ്ങ് വെട്ടി.
കുഴി ഫുള്ളും.
പിന്നെ ശവക്കുഴി പൈൻ്റാക്കാൻ പറ്റുമോ?
ഏ
എന്നാ കുഴി വെട്ടി കുഴി വെട്ടി കയ്യെല്ലാം തോല് പൊളിഞ്ഞു, നടു പൊളിക്ക് വിട്ടില്ല.
കഷ്ടം. വിടരുത്
ഒരൊറ്റ ഷോട്ടിൽ ശവക്കുഴി റെഡി.
പിന്നല്ല.
ശവക്കുഴി മാത്രമല്ല, തെങ്ങ കയറി കുരുത്തോല കരിക്ക എന്ന് വേണ്ട ഒരു മരണ വീട്ടിൽ എന്തൊക്കെ ചെയ്യണോ അത് മൊത്തം ഞാൻ ചെയ്തു.
ഏ അപ്പൊ അവാർഡ് ഉറപ്പാ.
ഈ അവാർഡിന് ഉറപ്പിക്കാൻ വരട്ടെ, അത് ബാക്കിയുടെ കേട്ടിട്ട് പോരെ.
അപ്പൊ ഇനിയുണ്ടോ?
പിന്നെ അടക്കാനായിട്ട് ശവം കുഴിക്കരെ കൊണ്ടുവച്ചു.
ക്ലൈമാക്സ്.
ശവക്കച്ച മാറ്റി ശശി നോക്കുന്നു.
ശശിയുടെ പൂർവ്വ കാമുകി.
ശശിയുടെ ഞാൻ എടാ ഒട്ടത്തേങ്ങ കോല് കുത്തി പോലെ ഒരു മുതുകളവൻ, ഒരു തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ട് വയസ്സ് കാണുന്നു.
അപ്പൊ കാമുകിയോ? അല്ല, ഈ കഥ മാറിയോ?
ആ കഥ മാറിയതല്ല മക്കളെ, എനിക്ക് വീട് മാറിയതല്ലയോ.
പിന്നെ
ഷൂട്ടിംഗ് ലൊക്കേഷൻ ആണെന്ന് പറഞ്ഞ് ഞാൻ ചെന്ന് കയറി കൊടുത്തത് ഈ മുതുകളവന്റെ രാക്കാല വീട്ടിലല്ലയോ.
അപ്പൊ ഷൂട്ടിങ്ങോ?
അത് മൂന്നാല് വീടിന് അപ്പുറത്തായിരുന്നു.
അല്ല ചേട്ടാ, ലൈറ്റും ക്യാമറയും സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നത് ചേട്ടൻ തന്നെ പറഞ്ഞതാണ്.
എന്റെ മക്കളെ അവിടെ അല്ലയോ ഞാൻ പെട്ടുപോയത്.
ആണോ?
ഈ മൂപ്പിലാന്റെ മക്കളും മരുമക്കളും ഒക്കെ അങ്ങ് അമേരിക്കയിലും ലണ്ടനിലും ഒക്കെയാണ്. അവർക്ക് അവിടെ ഇരുന്നോണ്ട് നേരിട്ട് വായിക്കരി ഇടാൻ ക്യാമറ ലൈവ് പിടിച്ചത്. അതിന്റെ മുന്നിലാ ഞാൻ അഭിനയിച്ച് അങ്ങോട്ട് തള്ളിയത്.
കൊള്ളാം,
അല്ല, എനിക്കിത് വേണം, എനിക്കിത് വേണം. ചേട്ടാ, സ്വന്തം വീട്ടുമുറ്റത്ത് പട്ടി തൂറിയ ഒരു മമ്മട്ടി എടുത്ത് കോരിക്കളയാത്ത ഞാൻ എട്ടേ ഗുണമെട്ടടി താഴ്ചയുള്ള ശവക്കുഴി ഒറ്റയ്ക്കെടുത്ത് എന്റെ അമ്മച്ചി ചാകാൻ കിടന്നപ്പോ ഒരു കരിക്ക് വേണമെന്ന് പറഞ്ഞ് ഏഴ് പോലും തെങ്ങ കയറാത്ത ഞാൻ എന്റെ ഈ നെഞ്ചൊരിച്ച കൊന്നത്തെങ്ങ വലിഞ്ഞു കയറി കരിക്കേ കുരുത്തോല എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു.
കണക്കായി പോയി.
അല്ല, എനിക്കിത് വേണം.
അല്ല ചേട്ടാ, അപ്പൊ ശരിക്കും മരിപ്പ് വീട്ടിൽ കൂലി വെട്ടാൻ വന്നതാണോ?
അയ്യോ, അവൻ ചെന്ന് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ കയറി കൊടുത്തു.
അത് കൊള്ളാം.
അവരവനെ പിടിച്ചങ്ങ് അഭിനയിപ്പിച്ചു.
കിടക്കുന്നു.
ഇപ്പൊ അവൻ കിളയിലൊക്കെ നിർത്തി.
പിന്നെന്താ പരിപാടി?
ഭയങ്കര സീരിയൽ നടനെത്തിയിരുന്നു വിജയനെന്നാ പേര്.
ആണോ? ആ, അവൻ വിജയൻ ചേട്ടൻ ശശി.
ഞാൻ
അല്ല, അപ്പൊ എന്റെ ചോദ്യമേ
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദ്യം ചോദിക്കാൻ നീ ആരാ ശ്രീകണ്ഠനായ? ആ,
അല്ലെന്നേ, ഞാൻ ചോദിക്കാൻ വന്നത് പിള്ളച്ചേട്ടനെ പിന്നെ ആരും അഭിനയിക്കാൻ വിളിച്ചില്ലെന്ന്
എന്റെ മക്കളെ പിന്നീടല്ലയോ വിളി, വിളിയോട് വിളി, കുത്തിയിരിക്കാൻ നേരമില്ല.
ആണോ? കോളടിച്ചു, പിന്നെന്തിനാ
പക്ഷെ അഭിനയിക്കാനല്ല, കക്കൂസ് കുഴിയെടുക്കാൻ, ശവക്കുഴി വെട്ടാൻ, കിളയ്ക്കാൻ. ആ മുടിഞ്ഞ കാലം വിജയൻ കിളയിൽ നിർത്തി അഭിനയം തുടങ്ങിയ പിന്നെ അവനെ പണിക്ക് വിളിക്കുന്നവർക്ക് അവനെ എന്റെ ഫോൺ നമ്പർ അങ്ങോട്ട് കൊടുക്കണം. ആരാടാ കാര്യം പറഞ്ഞത്?
അതേ
Yes, film star Sivanpillai speaking. എന്താ അമ്മായിയമ്മ മരിച്ചെന്നോ?
പിള്ളച്ചേട്ടാ?
എടാ, എന്റെ അമ്മായിയമ്മ മരിച്ചിട്ട് പത്ത് പതിനാല് വർഷമായില്ലേ?
ആ, അത് കൊള്ളാം,
അയ്യോ, തന്റെ അമ്മായിയമ്മയല്ലയോ? ഓ ഓ ഓ ഓ ഓ അല്ല, അതിനിപ്പോ ഞാൻ എന്താ വേണമെന്നാ? ശവക്കുഴി വെട്ടാനാ? കുഴിവെട്ടാ, കുഴിവെട്ട്.
നടക്കട്ടെ.
ഞാനിവിടെ അതിൽ വലിയൊരു കുഴി വെട്ടിക്കൊണ്ടിരിക്കുക.
പിള്ളച്ചേട്ടോ
ഉം ആ ഒരു പെൻസിലും പേപ്പർ കൊടുക്കുക, ഞാൻ പറഞ്ഞു തരാം, അതുപോലെ അങ്ങ് ചെയ്താൽ മതി. ആ ആദ്യം എട്ടേ ഗുണം എട്ടടി താഴ്ചയിൽ ഒരു കുഴി അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് അതിന്റെ ഏറ്റവും അടിയിൽ അറക്കപ്പൊടി അങ്ങോട്ട് നിരത്തണേ. അതിന്റെ മുകളിലായിട്ട് കോഴിക്കാഷ്ടവും കൂടെ നിരത്തണം. മൂന്നാമതായിട്ട് കുറച്ച് പച്ചച്ചാണകവും കൂടെ നല്ലപോലെ വിരിച്ചിട്ട് തന്റെ അമ്മായിയമ്മയെ കൊണ്ടുവന്ന് അതിന്റെ പുറത്ത് അങ്ങ് കിടത്തണം. പിന്നെ എന്നിട്ട് നീ മണ്ണിട്ടങ്ങ് മൂട്. രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കണേ, എങ്കിലേ നിന്റെ അമ്മായിയമ്മ കിളിച്ച് മുളച്ചു വരും. ഓ, യോമ തെളി വിളിക്കുന്നു.
സംസാരിച്ചിരുന്ന സമയം പോയത് അറിഞ്ഞില്ല.
ആ,
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ പിള്ളച്ചേട്ടാ. ആയിക്കോട്ടെ.
അതേ, നിങ്ങളൊന്ന് ഓഫീസിൽ പോകുന്നില്ലേ?
ആ പിള്ളച്ച പെട്ടു എന്നാ തോന്നുന്നത്.
ബി പി ഉണ്ടല്ലേ?
ഏയ്, ബി പി, ഷുഗർ, കൊളസ്ട്രോൾ ഇത്യാദി ജീവിതശൈലി രോഗങ്ങളൊന്നുമില്ല.
ആ, അതൊക്കെ മരുന്ന് കഴിച്ചാലങ്ങ് മാറും. പക്ഷെ കുഞ്ഞിന്റെ അസുഖം മരണത്തോടെ മാറത്തുള്ളൂ.
അതെന്താ സുഖ?
ബി പി ഭാര്യയെ തേടി.
പറഞ്ഞു വരുന്ന എന്റെ ഭാര്യയെ കുറിച്ചാണെങ്കിൽ അത് അവിടെ ഞാൻ നിസ്സഹായനാണ് പിള്ളച്ചേട്ടാ. വിളിച്ചപ്പോ എല്ലാം ഉപേക്ഷിച്ച് എന്നോടൊപ്പം ഇറങ്ങി വന്നവളല്ലേ, അതുകൊണ്ട് ഇത്തിരി സ്വാതന്ത്ര്യം കൂടുതൽ കൊടുത്തു. ഇപ്പൊ അത് മുതലെടുത്ത് തോളത്ത് ചവിട്ടി തലയെ കയറി ഇരിപ്പ് തുടങ്ങി. പിന്നെ കെട്ടിപ്പോയില്ലേ. അതുകൊണ്ട് പുറം ലോകം അറിയാതിരിക്കാനും മാന്യത പോകാതിരിക്കാനും ഈ വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ കിടന്ന് വീർപ്പ് മുട്ടുന്ന എന്നെ പോലെ ഒരുപാട് പേരുണ്ട്. ഞങ്ങളുടെയൊക്കെ പ്രശ്നങ്ങൾ ആരോട് പറയാൻ, ആര് കേൾക്കാൻ?
എന്റെ കുഞ്ഞെ, ഈ സ്ത്രീ സുരക്ഷ അങ്ങോട്ട് കൂടിയ പിന്നെ ഇവിടെ പുരുഷന്മാർക്ക് ഒരു രക്ഷയുമില്ലാതായി.
ആ ശരി,
ഞാൻ പറയുന്നത് കൊണ്ട് മറ്റൊന്നും തോന്നരുത്.
എന്താ കേട്ടാ,
ഈ ആണുങ്ങൾ മൂക്കിന് താഴെ മീശ വെച്ചിരിക്കുന്ന എന്തിനാ?
എന്തിനാ?
ആണത്തമുള്ളത് കൊണ്ട്.
പിന്നല്ല
നിയന്ത്രിക്കേണ്ടത് നിയന്ത്രിക്കേണ്ടടുത്ത് നിയന്ത്രിക്കണം. അല്ലേ പഴമക്കാര് പറഞ്ഞു പോലെ ഇരിക്കും.
എന്തോന്നാ?
അമ്മീ പട്ടിക്ക് മീശ കളിച്ചാലേ അമ്പട്ടൻ എന്താ കാര്യമെന്ന്.
ആ ആ
ആ
ആർക്കും ഇഷ്ടപ്പെട്ടല്ല ശിവൻപിള്ളെ അമ്മട്ടിന് കാര്യമില്ലാത്തത്.
ആവശ്യമില്ലാത്ത വേലി കിടന്നെടുത്ത് വേണ്ടാത്തടത്ത് വെച്ചേ അനുഭവിച്ചോ. ചില ആണുങ്ങളിങ്ങനെ മണമുറാച്ചന്മാരായ പെമ്പിള്ളേരെ ഞാൻ തൊളയെ കയറുന്നു.
അത് അവിടെ കേൾക്കുന്നുണ്ട്.
പിന്നെ അവള് കേട്ടാ എനിക്ക് ഇവിടെ പോ
എന്താ?
ഒന്നുമില്ല.
അല്ല, ഈ പാദങ്ങൾക്കും ഇല്ലേ കുഞ്ഞെ മോഹങ്ങൾ.
അതെ, ഏ
ദേ നിങ്ങളൊന്നും ഇങ്ങോട്ട് വന്നേ.
ആ ചെല്ല്, ചെന്ന് കേറിക്കൊടു.
ഇങ്ങോട്ട് വരെ. ഒന്ന്, ഞാൻ എന്റെ വീട് വരെ ഇന്ന് പോകുന്നു.
ആയിക്കോട്ടെ.
വൈകിട്ട് ഓഫീസിൽ ഇറങ്ങി മക്കളെയും കൂട്ടി വീട്ടിലോട്ട് വന്ന് എന്നെയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം.
ആ എടി, അത് ഇന്നലെ പറഞ്ഞ കാര്യമില്ല.
ഉം. അതെ, ആ മറ്റൊന്ന്, നിങ്ങൾ ജ്യേഷ്ഠന്റെ മകൻ ഗിരിയെ അപ്പൂപ്പനെ കാണാനാണെന്ന് പറഞ്ഞ് ഇവിടെ വന്നിട്ട് രണ്ട് ദിവസമായി.
ആ അതിനെന്താ കുഴപ്പം?
ദേ അവൻ ഇന്നും മടങ്ങിപ്പോയ ലക്ഷണമൊന്നും കാണുന്നില്ല.
എടി, അവനെ മറ്റേ മുത്തച്ഛൻ എന്ന് പറഞ്ഞ ജീവന. അതുകൊണ്ട് സമയം കിട്ടുമ്പോ ഇങ്ങോട്ട് ഓടി വരുന്നത്.
ആയിക്കോട്ടെ, പക്ഷെ വരുന്നവർക്കും പോണവർക്കും വെച്ച് വിളമ്പാനേ എന്നെ കൊണ്ട് പറ്റില്ല. അവൻ ഇന്ന് ഇവിടുന്ന് പോയില്ലെങ്കിൽ നാളെ രാവിലെ മുതൽ അടുപ്പി പച്ച വെള്ളം തപ്പിക്കണം ഞാൻ പറഞ്ഞേക്കാം.
ഏഴേ പാമ്പ് കളിച്ച് ചേച്ചി പോയി, ചേട്ടൻ തോറ്റു. എന്റെ കുഞ്ഞെ, അവളെ വരച്ച വരയെ നിർത്തണം.
ശരിയാ,
അതെനിയാ. പക്ഷെ വര എവിടെ വരയ്ക്കണമെന്ന് അവള് തീരുമാനിക്കും. കറക്റ്റാ. നാട്ടുകാരെ വീട്ടുകാരെ എതിർപ്പിനെ മറികടന്ന് മുടിഞ്ഞ പ്രേമം മൂത്ത തോളെ കയറ്റി വെച്ച അനുഭവിച്ചോ.
സ്ത്രീയാണ് വീടിന്റെ വിളക്ക്, വീടിന്റെ ഐശ്വര്യം, അവളാണ് വീടിന്റെ ലക്ഷ്മി.
ആ വിളക്ക്.
പക്ഷെ എന്റെ ഭാര്യയ്ക്ക് ഇതൊന്നും ആകാൻ കഴിയില്ല.
ആ ഇതിനൊരു അപവാദമാണ് എന്റെ മാധവ സാർ. അതായത് നിങ്ങളുടെ അച്ഛൻ ചെറുപ്പത്തിലെ അമ്മ മരിച്ചു പോയി നിങ്ങളെ നൂറ് ശതമാനം അച്ഛനായും അമ്മയായും നിന്ന് വളർത്തി വലുതാക്കി ഒരു കരക്കെത്തിച്ചില്ലയോ?
ശരിയാണ്, എന്റെ അച്ഛൻ ശരിക്കും ഒരു അത്ഭുതമാണ്.
ആ
അമ്മയുടെ മുഖം ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ അമ്മയുടെ സ്നേഹത്തിന്റെ കുറവ് ഞങ്ങൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല.
അല്ല, മോൻ ഇതുവരെ ഇറങ്ങിയില്ലേ?
ഞാൻ ഇറങ്ങാൻ പോരുന്ന
ആ വന്നല്ലോ വനമാലി. ഓ എന്റെ ദൈവമേ, വരുമ്പോഴായാലും പോകുമ്പോഴായാലും എന്റെ സാറിന് ചുമടോട് ചുമട.
ഈ വീട്ടിലെ അച്ഛനല്ലേടോ ഞാൻ. അച്ഛൻ എന്നാൽ ഭാരം പേറുന്നവൻ എന്നുകൂടി കൂട്ടിച്ചേർക്കണം. പരാതിയില്ലാതെ ഭാരം പേറുന്നവന്റെ പേരാണ് പിതാവ്. അത് കേട്ടെ താൻ രാവിലെ ഒന്നും ഇവിടെ കുറ്റിയടിച്ചിരിക്കുന്നേ.
ചുമ്മാ ഇവിടെ നിന്നാലേ നല്ല തണുത്ത കാറ്റ് കിട്ടുമെന്ന് വെളുപ്പാൻ കാലത്ത് ഞാനൊരു സ്വപ്നം കണ്ടു.
ആന്ത് സ്വപ്നമാടോ തന്റെ വീട്ടിൽ കാറ്റില്ലേ?
ഓ എന്റെ മാധവ സാറേ ഇന്നലെ രാത്രി ഫോൺ ചെയ്ത് എന്നോടെന്താ പറഞ്ഞത്?
ഇന്നലെ രാത്രി ഞാൻ തന്നെ വിളിച്ചെന്നു. എന്തിന്?
എന്റെ ദൈവമേ, അത് കൊള്ളാമല്ലോ. ഇന്ന് അഞ്ചാം തീയതിയാണോ? പെൻഷൻ എടുക്കാൻ ട്രഷറി പോകണ്ടേ?
ഓ, ഇന്ന് അഞ്ചാം തീയതിയാണല്ലേ, ഞാനതങ്ങ് മറന്നു.
അത് കൊള്ളാം,
എന്നാലും ഇന്നലെ രാത്രി ഞാൻ തന്നെ വിളിച്ചെന്ന് പറഞ്ഞ എപ്പോഴാണ്?
അത് ശരി. അപ്പൊ ഞാൻ കള്ളം പറയുമെന്നല്ലേ സാറ് പറഞ്ഞോണ്ട് വരുന്നതിന്റെ സാരം? ഇത് നോക്കിയേ, പത്തേ മുക്കാല്.
അയ്യോ, ഉള്ളത് തന്നെ ഉള്ളത് തന്നെ, ക്ഷമീര് താൻ. ഈ രാവിലത്തെ തിരക്കിനിടയിൽ അതങ്ങ് മറന്നുപോയതാ.
ആ
എന്തായാലും താൻ ഞാൻ ദേ പോയി. അതാണ്
ഓ എന്റെ ദൈവമേ, അടുത്ത ചുമടെടുക്കാനുള്ള പോക്ക. ഓ ആ പോന്ന കണ്ടിട്ട് കൊതി വരുന്നു. ആ അയ്യോ, സാറായിരുന്നോ? ആ സാറിനെ ഞാനൊന്ന് വിളിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ആ സീരിയലിൽ അഭിനയിക്കുന്നുണ്ടോ സാറേ? ഇപ്പൊ അഭിനയിക്കുന്ന സീരിയലിന്റെ പേരോ കുഞ്ഞമ്മാവന്റെ കുന്തളിപ്പ്. ആ അതിൽ അഭിനയിച്ചോണ്ടിരിക്കുക. നീ സാറിനെ ഞാനൊന്ന് വിളിക്കും കേട്ടോ, എന്നെ ഒന്ന് പരിഗണിച്ചേക്കണം. ഓ സാറേ, ഓ സാറേ, ഓ സാറേ. അല്ല കുഞ്ഞീ ഭാഗമൊക്കെ ചുമന്നോട്ടെ പോട്ടാ.
ഞാൻ മൈലപ്പേട്ടന്റെ വീട് വരെ ഒന്ന് പോകുന്നു.
അല്ല ഈ ഭാഗം ചുമന്നോട്ട് വരുന്ന കണ്ടപ്പോ ഞാൻ വിചാരിച്ചെന്തോ ദൂരെ യാത്രയായിരിക്കും. അല്ല, ബാഗിനകത്തെന്തോ കനത്തിലുണ്ടല്ലോ.
ഉണ്ടല്ലോ, നല്ല കൊണത്തിൽ തന്നെയുണ്ട്. എന്തേ ശിവപിള്ളക്ക് തന്നെ നോക്കണോ? വാ നോക്കിക്കോ.
ആ നോക്കാം. അയ്യോ, ഞാനെന്തിനാ ഈ ആവശ്യമില്ലാത്തടത്ത് കയറി കനം നോക്കുന്നത്?
ആ, എന്ന കൂട്ടുകാരനെ കാണാനാണ് വന്നതെങ്കിൽ കണ്ടിട്ട് മടങ്ങിപ്പോണം, അല്ലാതെ ആവശ്യമില്ലാത്തത് കയറി കനം നോക്കരുത്.
അയ്യോ കുഞ്ഞെ, ഞാനൊരു ലോഹ്യം പറഞ്ഞല്ലേ, ഒരു കുഞ്ഞു ലോഹ്യം.
ഉം ഉം ഇവിടെ എല്ലാവർക്കും ഒരു പറച്ചിലുണ്ട്, ഞാൻ ഇവിടെ നിന്ന് കനപ്പിച്ചെന്നെ വീട്ടിലോട്ട് കടത്തുന്നുണ്ടെന്നേ.
മക്കളെ, ഇവിടെ ഉള്ളവരെല്ലാം അസൂയക്കാരാ.
പിന്നല്ലാതെ.
മോൾ അതൊന്നും കാര്യമാക്കണ്ട.
ആ
കാര്യങ്ങളൊക്കെ ഇങ്ങനെ മോശമായിട്ട് തന്നെ പോയിക്കോട്ടെന്നേ.
ഏ
അല്ല, നന്നായിട്ട് പോട്ടെന്നേ.
ഉം മക്കളെ സ്കൂളിൽ വിടുമ്പോ ഈ മനുഷ്യൻ എവിടെ പോയി കിടക്കുന്നത്?
മാധവ സാറാണോ മീനും പച്ചക്കറിയും മേടിച്ചോണ്ട് അകത്തോട്ട് പോയല്ലോ.
ആ ദൈവമേ, മീനോ?
അയ്യോ, മീനെന്ന് പറഞ്ഞ തെറിയാണോ?
ഓ, ഇത് രണ്ടും അതിരാവിലെ തന്നെ അങ്ങേര് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വന്നതാണല്ലോ. ഈ മനുഷ്യൻ വട്ടായോ? ഈ അച്ഛൻ എന്ത് പണിയാ കാണിച്ചു വെച്ചിരിക്കുന്നത്? രാവിലെ നടക്കാൻ പോയപ്പോ മീനും പച്ചക്കറിയും വാങ്ങിച്ചിട്ട് വന്നിട്ടിപ്പോ ദേ വീണ്ടും അതെല്ലാം വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നു. എന്നിട്ട് പച്ചക്കറി ഡൈനിങ് ടേബിളിലും മീൻ സോഫ സെറ്റിയിലും. ദൈവമേ, ഈ മീൻ വെള്ളം മുഴുവൻ സോഫ സെറ്റിയിലെ കുഷിയിലായല്ലോ. ഇതെന്താ വട്ടായ മനുഷ്യന്?
ശിവമ്പിള്ളി, ഓ വാ നമുക്കിറങ്ങി.
ഇറങ്ങാം. ആ ഈ ബട്ടൺസ് ഒക്കെ എന്തുവാ തെറ്റിച്ചിട്ടോണ്ട് വന്നിരിക്കുന്നത്?
ഞാൻ ബട്ടൺസ് ഒക്കെ ക്രമത്തിനിട്ടിട്ടാണ് ഇറങ്ങിയത്.
പിന്നെന്തോ ബട്ടൺസ് ചാടി കയറിയാണോ?
അങ്ങനെ കയറി.
ആ ചില വെള്ള ബട്ടൺസ് ഒക്കെ ചാടി അങ്ങ് കയറും. അല്ല അത് പോട്ടെ, മരുമോളകത്ത് വെടി പൊട്ടിക്കുന്ന കണ്ടിട്ട് എന്തുവായിരുന്നു കാര്യം?
ഏ, ഞാനൊന്നും കേട്ടില്ലല്ലോ ശിവ.
എന്താ ദൈവമേ, ഈയിടെയായിട്ട് ഇത്തിരി ഓർമ്മ പെശക ഉള്ളായിരുന്നു, ഇപ്പൊ ചെവി അടിച്ചു പോയോ?
ആരുടെ ചെവി അടിച്ചു പോയെന്ന് എന്റെ കേൾവിക്കൊരു കുഴപ്പമില്ല കേട്ടോ.
ഓ ഓ മരുമോള് വെടി പൊട്ടിച്ചത് കേട്ടില്ലെന്നതോ പോട്ടെ, സാറെന്തിനാ മീനും പച്ചക്കറിയും കൊണ്ട് ചെന്ന് സോഫാ സെറ്റിന്റെ കുഷ്യന്റെ പുറത്ത് കയറ്റി വെച്ചത്?
എടോ, ഞാൻ മീൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങിയത്.
പിന്നെ മത്തി ചാടി കയറിയാണ്.
ഞാൻ അയിലാണ് വെച്ചത്, പിന്നെ എങ്ങനെയാ മത്തി അടിക്കായിരുന്നത്?
ആ ഈ മത്തി ആയാലും തമ്മിൽ നല്ല കണക്ഷനാ, അതുകൊണ്ടാണ്.
ശിവ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ എനിക്കെന്താ വട്ടുണ്ടോ?
അതാണ്
വട്ടുണ്ടോ വട്ടുണ്ടോ എന്ന് ചോദിച്ചാ അച്ഛൻ ചെയ്തതൊക്കെ വട്ടാണത്. പിന്നെന്താ?
ശിവ, ഒപ്പ നമുക്കിറങ്ങാം.
എങ്ങോട്ടാ രണ്ടുപേരും ഒരുങ്ങി കെട്ടി?
അല്ലിക്ക് ആഭരണം എടുക്കാം.
ഏ
മോളെ, ട്രഷറിയിൽ പെൻഷൻ എടുക്കാൻ പോവാ.
ഇന്നിപ്പോ പോണ്ട.
വിടമാട്ടെ.
ഇന്ന് അഞ്ചാം തീയതിയാ. ഇന്നെങ്കിലും പോയി പെൻഷൻ എടുത്തില്ലേ ചിട്ടിക്കൊക്കെ കാശടക്കാൻ വൈകും.
അതിപ്പോ നാളെ പോയാലും ട്രഷറിയിലെ കാശ് അവിടെ തന്നെ ഉണ്ടാവും. എനിക്കെന്റെ വീട്ടിൽ ചേട്ടാ അത്യാവശ്യ കാര്യങ്ങളുള്ളത്.
അതിനെന്താ, മോള് പോയിക്കോളൂ. വീടിന്റെ ഒരു ചാവി എന്റെ ഈ ബാഗിലുണ്ട്. അതുകൊണ്ട് മോള് വരാൻ വൈകിയാലും പ്രശ്നമില്ലല്ലോ.
ഓ, അതൊന്നും ശരിയാവില്ല. നാടൊട്ടുക്കും മോഷണം നടക്കുന്ന കാലമാ. ആ പകല് പോലെ വീട് പൂട്ടി പുറത്തു പോകുന്ന സേഫ് അല്ല.
ശരിയാ.
അതുകൊണ്ട് അച്ഛൻ പെൻഷൻ എടുക്കാൻ നാളെ പോയാ മതി.
അല്ല, ഒരു കണക്കിന് ശരിയാ. മക്കള് പുറത്തു പോയാലും പ്രായമുള്ളവർ വീട്ടിലുണ്ടെങ്കിലേ വീട്ടുകാവലിന് പ്രത്യേകിച്ച് ആള് വേണ്ടല്ലോ. എന്തിനാ എന്തിനാ നിങ്ങളൊരു അച്ഛനല്ലേ?
അച്ഛൻ എന്നും ഒരു കാവൽക്കാരനാണ്. അത് ഞാൻ മാത്രമല്ല, കുടുംബത്തെ സ്നേഹിക്കുന്ന എല്ലാ അച്ഛന്മാരും കാവൽക്കാരാ. അവനാദ്യം അച്ഛനായി, പിന്നെ അപ്പൂപ്പനായി, മുത്തച്ഛനായി, മുതുമുത്തച്ഛനായി. വിളിപ്പേരിൽ വകഭേദങ്ങൾ ഇങ്ങനെ മാറി മറിഞ്ഞു വന്നാൽ ജോലി കാവൽ തന്നെ, തലമുറകളുടെ കാവൽ.
ദേ ഞാൻ ഇനി ഇവിടെ നിന്നാൽ എന്റെ സാറിന്റെ മുഖത്ത് നോക്കി അവൻ ലോകം വിളിച്ചു പറയും, പറഞ്ഞേക്കാം. ആ ഓ എന്റെ മാധവൻ സാറേ, മക്കളെയാണെങ്കിലും ഇത്രയ്ക്ക് അങ്ങ് സ്നേഹിക്കരുത് കേട്ടോ.
ആ, എന്തിനാടും? എന്താ ശിവ, നമ്മള് മക്കളെ അല്ലാതെ പിന്നെ ആരെയാ സ്നേഹിക്കണ്ടേ? ഇവനെന്താ?
കഷ്ടം പാവല്ലേടേ. കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്.